ജോയ്സിയെ വളരെ ചെറുപ്പം മുതൽ തന്നെ എനിക്കറിയാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് കുറേ പേര് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്. പല ക്ലാസ്സുകളിലും ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. 10ാം ക്ലാസ്സിലും ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ നല്ല ഓർമ്മകളൊക്കെയാണ് എനിക്കുള്ളത്. സാധാരണ ഏറ്റവും അടുത്ത ആളുകൾ മരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് എനിക്ക് പക്ഷേ അത്ര ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ ഒരു കാരണം ജോയ്സിയുടെ വിശ്വാസ സാക്ഷ്യമാണ്. കാരണം കുറച്ച് നാളുകളായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു joicy തന്നെയും വളരെ നന്നായി ഒരുങ്ങിയിട്ടാണ് മരിച്ചത്. അവസാനം ഞാൻ കണ്ടപ്പോഴും ഫോണിൽ കൂടെ വിളിച്ചു പറയുമ്പോഴും അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ വീഡിയോ കോളിൽ കുറച്ച് നാൾ മുൻപ് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അങ്ങനെയുള്ള സമയത്തൊക്കെ നന്നായി ഒരുങ്ങി തനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം വിശ്വാസം ജീവിച്ച് സാക്ഷ്യപ്പെടുത്തി കടന്നുപോയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം ദൈവത്തോടൊപ്പമായിരിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു വ്യക്തി അനിവാര്യമായൊരു യാത്ര ഈ ലോകത്ത് ചെയ്ത് കടന്നുപോയി നിത്യതയിലേക്ക് കടന്നു എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. ജോയ്സിയെ കുറിച്ച് ഏറ്റവും ആദ്യത്തെ ഓർമ്മ അത് 10ാം ക്ലാസ്സിൽ ഞങ്ങളൊപ്പം പഠിച്ച എല്ലാവർക്കും ആയിരിക്കും. പാവാടയും ഒരു ബ്ലൗസും ഒക്കെ ഇട്ട് നല്ല കട്ടിയുള്ള കണ്ണടയായിരുന്നു. ഞാനിന്ന് ആ കണ്ണട കാണുമ്പോൾ ഞാൻ ഓർത്തത് ജോയ്സിയുടെ കണ്ണട ഭയങ്കര കട്ടിയുള്ള കണ്ണടയായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത്. പഠിക്കാൻ വളരെ കഠിന പരിശ്രമം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മിക്കവാറും ക്ലാസ്സുകളിലൊക്കെ ഒന്നാമതായിരുന്നു. ഒന്നാമതാകാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചും ചെയ്തിട്ടുണ്ട്. വീട്ടിൽ പരിമിതമായ സാഹചര്യങ്ങളൊക്കെ ആണെങ്കിലും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ച് ആ പരിമിതമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ഒരുപാട് അധ്വാനിച്ച ജോയ്സിയാണ്. പിന്നീട് ഞാൻ സെമിനാരിയിൽ പോയി. ജോയ്സിയുടെ പഠനവും ജോലി നഴ്സിംഗ് ഒക്കെ ആയിട്ട് അമലയിലായിരുന്നു തോന്നുന്നു. അമലയിൽ പഠിച്ച് അങ്ങനെ ജോലിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ കണക്ഷൻ പിന്നീട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ പണ്ട് ഇന്നത്തെ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നീട് ഞാൻ പഠിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് അതിനിടയിൽ തന്നെ ഞാൻ joicy വളരെ കരിസ്മാറ്റിക് ആ ഒരു സ്പിരിറ്റോട് കൂടെ ജീസസ് യൂത്തിലൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ കേട്ടിരുന്നു. പിന്നീട് ബിജു PC ഞാൻ ദുബായിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ അവിടെ അടുത്തുണ്ടപ്പോൾ ജോയ്സിയെ കുറിച്ചൊക്കെ പറയാനായിട്ട് ഇടവരുന്നിട്ട് വന്നിരുന്നു. പിന്നീട് പല പ്രാവശ്യവും അങ്ങനെ കണ്ട് പിന്നീടാണ് ഒരു പ്രാവശ്യം നേരിട്ട് കാണാനും കേൾക്കാനും ഒക്കെ സാധ്യമായത്. അന്നും ഒന്നാമതാകാൻ ആഗ്രഹമുള്ള ആളാണ് joicy. പക്ഷേ ഒരു മാറ്റമുണ്ടായിരുന്നു. ഈ പരീക്ഷകളിൽ അല്ലെങ്കിൽ ജോലിയിൽ ഒന്നാമതാകണമെന്നുള്ള ആഗ്രഹത്തെക്കാളൊക്കെ ഉപരിയായിട്ട് ദൈവികമായ കാര്യങ്ങളിൽ ഒന്നാമതാകാൻ വളരെ ഒരു ആഗ്രഹമുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ വന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ദൈവത്തോടു കൂടെ ആയിരിക്കണം, വചനം ജീവിക്കുന്ന ഒന്നാമതായിരിക്കണം, വിശ്വാസം സാക്ഷ്യപ്പെടുത്തുന്നതിൽ ഒന്നാമതായിരിക്കണം. രോഗവും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്, പക്ഷെ അതൊന്നും തൻ്റെ വിശ്വാസ ജീവിതത്തെ തടസ്സപ്പെടുത്തരുത്. അതൊക്കെ എപ്പോഴും ദൈവത്തോടൊപ്പമായിരിക്കുന്ന ദൈവികമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒന്നാം സ്ഥാനത്തുള്ള ഒരു വ്യക്തിയായിട്ട് മാറണമെന്നുള്ള വലിയ ഒരു സാക്ഷ്യമാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. എനിക്കതാണ് ജോയ്സിയെ കുറിച്ച് ആ നല്ല ഓർമ്മ എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുന്നതും.
മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ശരിക്കും ജോയ്സിക്ക് അല്ലെങ്കിൽ ജോയ്സിയുടെ കുടുംബത്തിന് ഒരുപാട് സാമ്പത്തികമായ ആവശ്യങ്ങളുള്ള ഒരാളാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ കൂട്ടായ്മയിൽ ഞാനത് പങ്കുവെച്ചിരുന്നു. പക്ഷേ ആ വ്യക്തിയുടെ ഒരു സമ്മതമില്ലാതെ അത് ചെയ്യണ്ട എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് ജോയ്സിയോട് ഞാൻ ചോദിക്കുകയും ചെയ്തിരുന്നു. joicy എപ്പോഴും അത് വേണ്ടെന്ന് പറയാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, joicy പറയുന്നത് എപ്പോഴും എന്നേക്കാൾ ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ആവശ്യം കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നായിരിക്കും അത് ചെയ്യാൻ പോകുന്നത്, അത് വേണ്ട, അവർ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ് പറയാറ്. മറ്റൊരു ഉദാഹരണം, joicy ഞാൻ എങ്കിൽ പോലും ഞങ്ങൾക്ക് പറ്റുന്നത് ചെയ്യാം എന്ന് ഞങ്ങൾ പറഞ്ഞൊരു സമയത്ത് joicy തന്നത് അതിനേക്കാൾ ആവശ്യമുള്ള മറ്റൊരാളുടെ അക്കൗണ്ട് നമ്പറാണ്. എന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ എൻ്റെ അക്കൗണ്ടിലേക്കല്ല ഇടേണ്ടത്, ഈ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണ് നിങ്ങളത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അവർക്ക് അതിനേക്കാൾ കൂടുതൽ ആവശ്യം, ഭക്ഷണത്തിനുള്ള ആവശ്യം പോലും ഉണ്ട്, അതുകൊണ്ട് അത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി. ഒന്ന് ഞാൻ പറഞ്ഞത് ദൈവസ്നേഹത്തെക്കുറിച്ചിട്ടാണ്. രണ്ടാമത്തേത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ കൂടെയുള്ളവരോടുള്ള ഒരു തുറന്ന കണ്ണ്, ഹൃദയം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ദൈവസ്നേഹവും സഹോദര സ്നേഹവും നിറഞ്ഞ് ജീവിച്ച ഒരു വ്യക്തിയായിട്ടാണ് ഈ മക്കൾക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാം. ഞാൻ ഇന്നൊരു വാക്ക് അങ്ങനെ തന്നെയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കാണ് വചനം കൈമാറി തന്നത്. അത് പൂർണ്ണതയിൽ ജീവിച്ച ഒരു വ്യക്തി ഇനി തീർച്ചയായിട്ടും അമ്മ ആഗ്രഹിക്കുന്നുണ്ടാവുക നിങ്ങളത് ജീവിക്കണമെന്നാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മനസ്സിലൊരു വിശുദ്ധമായ ജീവിതം നയിച്ചതിൻ്റെ, സാക്ഷ്യപ്പെടുത്തിയതിൻ്റെ ഒരു സംസ്കാരത്തിൽ പങ്കെടുത്ത വ്യക്തികളെന്നാണ് നമ്മൾക്ക് തോന്നുന്നത്. ഞാൻ ചുറ്റും നോക്കിയപ്പോൾ ഒരുപാട് ചെറുപ്പക്കാരാണ്. ആരോ പറയുകയും ചെയ്തു, സാധാരണ മൃതസംസ്കാര കർമ്മങ്ങളിലൊക്കെ ഒരുപാട് പ്രായമായവരായിരിക്കും സാധാരണ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു എബവ് മിഡിൽ ഏജിന് മുകളിലുള്ളവരാണ്. ഇന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ചുറ്റുപാടും ഉള്ളതിൽ മിഡിൽ ഏജിന് താഴെയുള്ള ഒരുപാട് പേര് ഉണ്ടായിരിക്കും. ജോയ്സിക്ക് 48 വയസ്സാണ്, അതിനും താഴെയുള്ള ഒരുപാട് പേരും. അപ്പോൾ ഒത്തിരി പേരെ ക്രിസ്തീയമായ ജീവിതം നയിക്കാൻ പ്രചോദിപ്പിച്ചൊരു വ്യക്തി, അത് ആണ് നമുക്കുണ്ടായിരിക്കേണ്ടതും. പ്രാർത്ഥനയിൽ ദൈവാശ്രയ ബോധത്തിലൊക്കെ ജീവിച്ച വ്യക്തി. ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. ഒന്ന്, ദൈവസ്നേഹം നിറഞ്ഞ് അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ച, പ്രാർത്ഥനയിൽ ദൈവവചനത്തിൻ്റെ കൂടെ ജീവിച്ച നടന്ന ഒരു വ്യക്തി. അതുതന്നെയാണ് ആഗ്രഹം. അവസാന നിമിഷത്തിലും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് അന്ത്യയാത്രയിലും വിശുദ്ധ ഗ്രന്ഥം സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് ആ ഒരു അർത്ഥത്തിലാണ്. രണ്ടാമത്തേത്, തൻ്റെ ആവശ്യങ്ങളെക്കാൾ, തൻ്റെ വേദനകളെക്കാൾ അപരൻ്റെ വേദനയും അപരൻ്റെ ആവശ്യങ്ങളെയും തുറന്ന ഹൃദയത്തോടെ, തുറന്ന കണ്ണുകളോടെ, തുറന്ന ചെവികളോടെ കണ്ട് കേട്ട് അനുഭവിച്ച് അത് പങ്കുവയ്ക്കാൻ മനസ്സ് കാണിച്ച ഒരു വ്യക്തി എന്നുള്ളതാണ്. അതായിരിക്കട്ടെ നമ്മുടെ മാതൃകയും. തീർച്ചയായിട്ടും സഭ ഒത്തിരി സന്തോഷിക്കുന്നു, സമൂഹം ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് കിട്ടിയതിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ ഏതെങ്കിലും രീതിയിൽ സ്നേഹം പങ്കുവയ്ക്കാൻ നമുക്ക് സാധിച്ചതിൽ ആ സ്നേഹം നമ്മളിലൂടെ തുടർന്നുകൊണ്ട് പോകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.